നേരത്തെ സൂചിപ്പിച്ച വി ഡി സതീശനെയും ഈ പറഞ്ഞ മുരളീധരനെയും സണ്ണി ജോസഫിനെയും കെ സുധാകരനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു നെക്സസായി ഒരു ഷാഫി രാഹുൽ നെക്സസ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളർന്നു വന്നിരിക്കുന്നു. ആരാണ് അധികാര കേന്ദ്രം, ആരാണ് പവർ ഫാക്ടർ എന്ന് നിശ്ചയിക്കുവാൻ വേണ്ടിയുള്ള തമ്മിലടിയാണ് നടക്കുന്നത്. ജനങ്ങളോട് അവർക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല.
പോലീസ് ചോദ്യം ചെയ്തില്ല, ഇപ്പൊ രാഷ്ട്രീയ ഒത്തുകളി, ഇത് ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ആരോപിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിനപ്പുറത്ത് ചില സാമൂഹ്യപരമായ കാര്യങ്ങൾ കൂടി ഈ വിഷയത്തിനകത്ത് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണണമല്ലോ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഉണ്ടാവുന്ന, രാഹുലിന് വേണ്ടി ആർത്ത് വിളിക്കുന്ന യുവാക്കളുടെ നിര, അത് കോൺഗ്രസ്സുകാരും ലീഗുകാരുമാണ് മുഖ്യമായിട്ടും. പക്ഷേ അവരെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകമുണ്ടല്ലോ. അതെല്ലാം പെയ്ഡെന്നോ അതല്ലെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നതാണെന്നോ നമുക്ക് കാണാൻ കഴിയുമോ? മറിച്ച് അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതാണ്, അതിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവുന്നു എന്നുള്ള ഒരു ആശങ്കാജനകമായ സാഹചര്യമുണ്ട്. ഒപ്പം അഭിപ്രായം പറഞ്ഞാൽ ആക്രമിക്കപ്പെട്ടേക്കും എന്ന ഭീതി ഈ പരാതിക്കാരായ ആളുകൾക്കുണ്ട്. ആ പരാതിക്കാരി ഒരു മാധ്യമപ്രവർത്തകയുമായി സംസാരിച്ചല്ലോ. അവർ ആ മാധ്യമപ്രവർത്തക പരാതിക്കാരിയുടെ അവസ്ഥ വിവരിച്ചിട്ടുണ്ട്, താങ്കൾ അത് കേട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും ഷാറ്റേഡ് ആയിട്ടുള്ള മാനസികമായി തകർന്ന അവസ്ഥയിലുള്ള ഒരാളാണ്. അവർക്കൊരു രാഷ്ട്രീയ പോരാട്ടത്തിന് കഴിയില്ല. അവർ മുമ്പിൽ വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നൊക്കെ പോലീസിന് മുമ്പിൽ ഇപ്പൊ പറയണമെന്ന് നമുക്ക് വാശി പിടിക്കാനൊന്നും കഴിയില്ല. കാരണം അവർ ഏറ്റുവാങ്ങിയിട്ടുള്ള മാനസിക ആഘാതം അത്രമേൽ വലുതാണ്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മൾ സൊസൈറ്റിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ചേഞ്ചുകളും കൂടി ഈ വിഷയത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് കാണേണ്ടതല്ലേ?
ഒരു സൊസൈറ്റിയിലൊന്നും ഒരു മാറ്റവും ഇല്ല അഭിലാഷ്. നമ്മൾ അങ്ങനെ ഒരു വിധിയിലേക്ക് എത്തേണ്ടതില്ല. കാരണം അഭിലാഷ്, ഞാൻ നമ്മളുടെ ഇടവേള സമയത്ത് ഞാൻ ഈ ചർച്ചകൾ ആരൊക്കെ ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലുകൾ നോക്കി. അഭിലാഷ്, നമ്മുടെ ചർച്ചയിൽ എന്തുമാത്രം മോശപ്പെട്ട കമൻ്റാണ് വരുന്നത് അങ്ങൊന്ന് ആ യൂട്യൂബിൽ നിന്ന് കയറി വായിച്ചു നോക്കണം. രണ്ട്, ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്യുന്നത് മറ്റൊരു മാധ്യമത്തിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയാണ് അത് ഡിബേറ്റ് ആങ്കർ ചെയ്യുന്നത്. വളരെ മോശമാണ് അഭിലാഷ് ആ തരത്തിൽ അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. നമുക്കത് ഒരാൾക്കത് വായിച്ച് ഒരു സാധാരണ മനുഷ്യനത് വായിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റാണ് അതിനകത്ത് തുരുതുരുതുരാന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ആ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
ചില സൈബർ ഹാൻഡിലിൽ നിന്ന് അതെ അതെ തുടർച്ചയായിട്ട് തിട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇതിനെ ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ നെക്സസ് വളർന്നു കഴിഞ്ഞു. അത് കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും വിഴുങ്ങിക്കഴിഞ്ഞു. ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി കേരള സർക്കാർ നിരീക്ഷിക്കുന്നു, അത് രാഷ്ട്രീയ ആരോപണമാണ് C P M B J പിയുടെ എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഇവിടുത്തെ പോലീസിനെയോ സർക്കാരിനെയോ വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ധാരാളം മുന്നനുഭവങ്ങൾ ധാരാളം ഇരകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഒരു ഭയന്ന് അല്ലെങ്കിൽ ഈ തരത്തിലൊരു പരാതിയുമായിട്ട് പൊതുസമൂഹത്തിൽ ഒക്കെ വരാൻ അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിഷേധിക്കാൻ ആവാത്ത സത്യമാണ്. ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാം അഭിലാഷ്. നോക്കൂ, വടകരയിൽ ഈ സി പി എമ്മുകാർ തന്നെ ഒരു സ്പോൺസർ ചെയ്ത ഒരു ഷാഫി ഷോ നടന്നിരുന്നു. ആ ഷാഫി ഷോയ്ക്ക് ശേഷം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കലാപം എത്ര വളരെ വലുതാണെന്ന് നമുക്കറിയാവുന്നതല്ലേ.
പിണറായി വിജയന്റെ നവകേരള സദസ്സിനിടയിൽ ഡിവൈഎഫ്ഐയുടെ ജീവൻ രക്ഷാ ദൗത്യത്തിൽ പരിക്ക് പറ്റിയ ഇവിടെ ആലപ്പുഴയിലൊക്കെ തലയടിച്ച് പൊളിച്ചത് ഒരു കെ എസ് യു നേതാവ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ, അവർക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായപ്പോൾ എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു തീവ്രമായ തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം നമ്മൾ തെരുവുകളിൽ കണ്ടിരുന്നു. പക്ഷേ വടകരയിൽ ഷാഫിക്ക് നേരെ എന്തോ വന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു വലിയ തരത്തിലുള്ള പൊതുസമൂഹത്തിലേക്ക് ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച വി ഡി സതീശനെയും ഈ പറഞ്ഞ മുരളീധരനെയും സണ്ണി ജോസഫിനെയും കെ സുധാകരനെയും ഒക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു നെക്സസായി ഒരു ഷാഫി രാഹുൽ നെക്സസ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് ആരാണ് അധികാര കേന്ദ്രം, ആരാണ് പവർ ഫാക്ടർ എന്ന് നിശ്ചയിക്കുവാൻ വേണ്ടിയുള്ള തമ്മിലടിയാണ് നടക്കുന്നത്. ജനങ്ങളോട് അവർക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല. നോക്കൂ, ഞാൻ ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല എങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസ സംരക്ഷണം എന്ന പേരിൽ ശബരിമലയിലെ തീവട്ടിക്കൊള്ളക്കെതിരെ ഇവർ ചില സ്ഥലങ്ങളിൽ പദയാത്ര നടത്തി. ആ സമയത്ത് പ്രഖ്യാപിക്കപ്പെട്ട ഭാരവാഹികളുടെ എണ്ണത്തിൽ തങ്ങൾ തനിക്ക് വേണ്ടുന്ന പരിഗണന കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ മധ്യമേഖലാ യാത്രയോ മറ്റോ നയിച്ചിരുന്ന ശ്രീ കെ മുരളീധരൻ പിണങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഈ കോൺഗ്രസ് പാർട്ടിക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് തിരിച്ചെടു തിരിച്ചെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടത്തുന്നത്.
ശരി.
അധികാരത്തിലേക്ക് എത്തുമ്പോൾ ആരാകണം മുഖ്യമന്ത്രി, അതിനു വേണ്ടിയിട്ടുള്ള ഗെയിമിംഗ് പ്ലാനാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഏത് വോട്ട് ബാങ്കിനെയും കൂടെ നിർത്തും. ആ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഇരകളായിട്ട് എന്തുകൊണ്ടോ ദൗർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ തന്നെ മഹിളാ നേതാക്കൾ മാറിപ്പോകുന്നു എന്നുള്ള സത്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.